ഇന്നത്തെ ലൈവിൽ കാണിക്കുന്നത് നോറയും രതീഷ് കുറേ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പം മെയിൻ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാസ്മിനാണ്. ജാസ്മിൻ്റെ ഒരു പിന്നെ സ്വഭാവവും കാര്യങ്ങളൊക്കെയാണ് അവർ മെയിനായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ അത് കേട്ടാൽ നമുക്ക് തന്നെ ചിരി വരും കേട്ടോ. നല്ല ആളാണ് ഇത്രയും പിന്നെ ആർഗ്യുമെൻറ്റ്സ് ജാസ്മിനെ പറ്റി പറയുന്നത്. കാരണം മെയിൻലി പറയുന്നൊരു കാര്യം നോറ പറയുന്നത് അവളേക്കാൾ ഒന്നര വയസ്സ് കൂടുതലാണ് എനിക്ക്, പക്ഷേ എനിക്ക് ആ ഒരു റെസ്പെക്റ്റും കാര്യങ്ങളൊന്നും തരുന്നില്ല എന്നാണ്. അപ്പോൾ നോറ നമുക്കറിയാം ജിൻഡോനോടുമൊക്കെ ഏറ്റവും മോശമായിട്ട് പെരുമാറുന്നത് ബി ബി ഹൗസിൽ ജിൻഡോനോട് മാത്രമാണ്. അപ്പോൾ ആ ഒരു പെരുമാറുന്നത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഒരു റെസ്പെക്റ്റ് ഉണ്ട് എന്നുള്ളത്. ഈ റെസ്പെക്റ്റിനൊരു വാക്കുണ്ട് വാക്കും കൂടി ഉണ്ട്, ഗീവ് റെസ്പെക്റ്റ് ടേക്ക് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കൊടുത്താലേ നമുക്ക് കിട്ടത്തുള്ളൂ ആരായിട്ടുണ്ടെങ്കിലും. പിന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത് ഓക്കെയാണ്, പല നേരം പല ടൈപ്പ് സ്വഭാവമാണ്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റേസ് ആവും ചെയ്യും. നമുക്കൊന്നും എന്താ പറയുക ഒരു സങ്കല്പിക്കാൻ പറ്റാത്തൊരു അപ്പോഴേക്ക് ജാസ്മിൻ്റെ ഫേസൊക്കെ മാറി. നമ്മളാ ഒരു യൂട്യൂബിലും ആളുടെ വ്ളോഗിലും കണ്ട് ജാസ്മിനെ അല്ല, അതിപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണ്. റിയൽ വ്ളോഗും റിയലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ടാകും. പക്ഷേ ഇത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടാണ് ജാസ്മിൻ്റെ ആ ഒരു ഇതുള്ളത്. അപ്പോൾ ജാസ്മിൻ എന്നല്ല നോറ പറയുന്നത് പുറത്തുള്ള ആൾക്കാർക്കൊന്നും ഇഷ്ടമില്ല എന്ന്. നോറൻ്റെതും ചില സമയത്ത് നമുക്ക് ഭയങ്കര വെറുപ്പിക്കലാണ്. പിന്നെ കാരണം വെച്ചാൽ ഇന്നലെ ആ ഒരു ജിൻഡോൻ്റെ ടാസ്കിൽ ആ കൈക്കൊക്കെ വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കുക. അതന്നെ പറഞ്ഞത് തന്നെ നോറ പിന്നെയും പിന്നെയും പറഞ്ഞിട്ട് പിന്നെ അത് സിജോ വന്നിട്ട് പറയുന്നുണ്ട്, അത് ടാസ്ക് ആകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, നുള്ളി പിച്ചിന്നൊന്നും പറഞ്ഞിട്ട് കംപ്ലൈൻ്റ് ഒന്നും പറയരുത് എന്ന് അടിവരയിട്ട് പറഞ്ഞപ്പോഴാണ് നോറ അവിടെ അത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ നോറയും പിന്നെ ജിൻഡോയും കൂടി സിങ്ക് പിന്നെ സിങ്കിലുള്ള പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ നോറ ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചാൽ സില്ലി മാറ്റേഴ്സായിട്ടാണ് ഉള്ളത്. പിന്നെ അത് കഴിഞ്ഞ് ബാത്റൂമിൽ പോയിരുന്നിട്ട് എന്തെല്ലോ സംസാരിക്കുന്നുണ്ട്, നോറയും റസ്മിനും തന്നെ സംസാരിക്കുന്നുണ്ട്. അപ്പം നോറൊക്കെ കുറച്ച് എന്താ പറയുക, ജാസ്മിൻ പറഞ്ഞ പോലെ ഇൻസെക്യൂർ കുറച്ചൊരധികമായിട്ടുള്ള ആളാണ്. ഇടയ്ക്ക് നല്ല പോയിൻറ്റ്സൊക്കെ നോറ പറയും. പക്ഷേ നോറ ചില ടൈമിലെല്ലാം കൂടി എന്താ പറയുക, ആ കിട്ടിയത് കംപ്ലീറ്റ് നോറ കൊണ്ടുപോയി കളയുന്നൊരു ടൈപ്പാണ്. അപ്പോൾ നോറ ഇപ്പോൾ എനിക്ക് പേഴ്സണലി പറയാന്നുണ്ടെങ്കിൽ നോറൻ്റെ ആ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടമായി വരുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണുമ്പോൾ നമുക്ക് നെഗറ്റീവ് അടിക്കും. അപ്പോൾ നോറ പിന്നെ ഈ ഒരു കുറച്ച് വെറുപ്പിക്കൽ ഭാഗങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ടോപ്പ് ഫൈവിൽ വരാനുള്ളൊരു കണ്ടസ്റ്റൻറ്റും കൂടിയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്കാർക്കും ബി ബി സിക്സിൽ വലിയ എന്താ പറയുക അങ്ങനെ ഒരു ഇഷ്ടപ്പെട്ട മനസ്സിന് പിടിച്ചൊരു കണ്ടസ്റ്റൻ്റായിട്ട് ആരും ഇതുവരെ വന്നിട്ടൊന്നുമില്ല. അപ്പോൾ അത് കാരണം നമുക്ക് ഓഡിയൻസിന് മനസ്സിലാവുന്നില്ല ആരാണ് ഇതിൽ കപ്പ് കൊണ്ടുപോകാന്നുള്ളത്. അത് പക്ഷേ ഈ ഒരു പിന്നെ ബി ബി സിക്സിൻ്റെ ഒരു വിജയമായിരിക്കും. കാരണം നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാകാത്തത്. മറ്റേതൊക്കെ നമുക്കിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഏകദേശം ഒരു ഐഡിയ കിട്ടും ആർക്കാണ് ആരാണ് വിന്നറാവുക കപ്പ് കൊണ്ടുപോകാന്നൊക്കെ ഉള്ളത്. സോ ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം.